അടുത്തതായി തക്കുടു ഓണത്തിന്റെ സുന്ദരിക്ക് പൊട്ടുതൊടലാണ് വാശിയേറെ പോരാട്ടമാണ് മുൻപുന്നത്.
ഒരാള് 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 ഒരു
അവന്മാര് കളിക്കട്ടെ.
അല്ല, ഒരു മിനിറ്റ്, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കാം. ഒരു ടീമില് രണ്ടുപേർക്ക് വരാം, ഡുവോ ആണ് വരേണ്ടത്. ഒരാള് കണ്ണ് കെട്ടും, ആ ആൾക്ക് പറഞ്ഞു കൊടുക്കണം. ഓക്കെ, എവിടെയാണ് പൊട്ട് വെക്കണമെന്ന് മനസ്സിലാവും. ഒരാളെ കണ്ണ് മൂടും. അപ്പൊ ടി വിന്ന് ഒരാൾ വരികയാണെങ്കിൽ രണ്ടുപേരായിട്ട് വരിക, മനസ്സിലായോ? അന്തേരിന്ന് രണ്ടുപേരായിട്ട് വരിക.
ഓക്കെ.
ഒരാള് കണ്ണ് മൂടും, ഒരാൾ പറഞ്ഞു കൊടുക്കും. ഓക്കെ.
അണ്ണന്റെ കൂടെ നീ വരണ്ട.
വാസണ്ണ ആരെ ഹെൽപ്പിന് വിളിക്കണം?
അണ്ണാ
അപ്പൊ അണ്ണന്റെ കണ്ണ് മൂടും, സരക്കണ്ണൻ പറഞ്ഞു തരും. അപ്പൊ അതനുസരിച്ച് അണ്ണൻ പൊട്ടിടും.
Okay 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 okay.
ഞാൻ പറഞ്ഞു കൊടുക്കില്ലേ അണ്ണാ? ഞാൻ പറഞ്ഞു അണ്ണൻ പറഞ്ഞു കൊടുക്കും. അണ്ണൻ പിന്നെ അണ്ണ ഈ പൊട്ടിടുന്നത് ഈ ആണ്. അണ്ണ ഒന്ന് ടാപ്പ് ചെയ്താണ്, ഈ അടിച്ചാണ്, ജസ്റ്റ് ഈ ഈ അടിച്ചാണ്. ആ അതാ ഇങ്ങ് ഇവിടെ ജസ്റ്റ് ഒന്ന് നോക്കിയാണ്. ഈ അടിച്ചിട്ട് ആ നെറ്റിൽ പൊട്ടിട്ടാണ്.
മാറി മാറി മാറി.
ഈ അടിക്കണുണ്ടോ? നോക്ക് നോക്ക്.
ആരാണ് കണ്ണിട്ട്
ഈ അടിക്കുമ്പോഴോ?
ആ ഈ അടിച്ചാണ്, ഈ അടിച്ചാണ്, ഈ അടിച്ചാണ്. പച്ച ബ്ലിപ്പ് പറഞ്ഞുണ്ടോ?
അത് എന്റെ ആണോന്ന് അറിഞ്ഞൂടാ. അതാ വേറെ ആരെങ്കിലും ഞെക്കുന്നോന്ന് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ.
അല്ല, ഇനി അടിച്ചോ, ഇനി അടിച്ചോ, ഇനി അടിച്ചോ.
ഞാൻ അടിച്ചോ.
ഇല്ല ഇല്ല, വേറെ ആരും അടിക്കുന്ന ഞാനല്ല, ഞാൻ ഞെക്കിയിട്ടില്ല.
ആരും ആരും ഇപ്പോ ഈ അടിക്കാതിരിക്കുക. കളിക്കില്ലാത്തവരെല്ലാം മാറി നിൽക്കേണ്ടതാണ്.
ഒന്നും വരുന്നില്ല.
കളിക്കില്ലാത്തവർ മാറിക്കുക.
അണ്ണ ഈ അടിക്കുമ്പോ വരും വരും.
ഇല്ലടാ.
ഞെക്കി ഞെക്കി പിടിച്ചാണ്, ഞെക്കി പിടിച്ചാണ്.
കളിക്കില്ലാത്തവരെല്ലാം മാറിക്കേണ്ടതാണ്.
എടാ അല്ല, പോയിന്റർ ഒന്നും കാണിക്കുന്നില്ലല്ലോ. ഇതെന്താ?
പച്ചവര, പച്ചവര,
പച്ച വരയോ? ഇല്ല.
ഒരു കുഞ്ഞു വര.
ഇപ്പുറത്തെ ലോക്ക്, ഇപ്പുറത്തെ ലോക്ക്, ഇപ്പുറത്തെ ലോക്ക്, ഇവിടെ നോക്കിയാണ്.
ഇല്ല.
ഈ ഞെക്കി ഹോൾഡ് ചെയ്ത് കുറച്ചുകൂടി ഫ്രണ്ടിലോട്ട് നോക്കി.
ഇല്ല.
സർക്കണ്ണ കാണിക്കുന്നുണ്ടോ?
എനിക്കുണ്ട്, എനിക്കുണ്ട്. പക്ഷെ എന്നാലും കണ്ടാലേ പറഞ്ഞു തരാൻ പറ്റും എന്റെ ലൈൻ.
ഇല്ല, എനിക്കങ്ങനെ എനിക്കങ്ങനെ ഒന്നും കാണുന്നില്ല.
കീ മാറി കിടക്കണേ.
പച്ച ലൈനും കാണുന്നില്ലേ?
തരട്ടാ.
അണ്ണനിപ്പൊ പച്ച കാണുന്നുണ്ടോ? ഞാൻ ഞാൻ ഇട്ട രണ്ട് ഡോട്ട്
അത് കാണാം.
റിഫ്രഷ് സ്കിൻ അടിച്ചാ റെഡിയാ. റിഫ്രഷ് സ്കിൻ അടിച്ചു നോക്കിയേ.
ഇതിന് പാട്ട് വേണ?
വേണ്ട വേണ്ട,
മേലോട്ടെ മേലോട്ട് ക്യാമറ വെച്ച് നോക്കിയാണ്. മേലോട്ട്.
ഇത് ഏതായിരുന്നു റീഫ്രഷ് സ്കിൻ? ഏതായിരുന്നു?
സ്പാം ചെയ്യുന്നിരുന്നു.
എടാ ആരും ഈ അമർത്തല്ലടാ, ബാക്കി എല്ലാരും മാറിക്കടാ.
ഉണ്ട് ഉണ്ടെന്നോ? ഉണ്ടെണ്ണാന്നോ? എന്ത്? എനിക്ക് കാണുന്നില്ല ഗൈസ്, സത്യമായിട്ട് എനിക്ക് കാണുന്നില്ല.
ഉണ്ടെന്നാണ് പറയുന്നത്.
എടാ എനിക്ക് കാണുന്നില്ല, എനിക്ക് കാണുന്നില്ല.
ക്യാമറ മേലോട്ടാക്കി.
ഈ ഈ ഹോൾഡ് ചെയ്യണ, ഈ ഹോൾഡ് ചെയ്യണ കണ്ട, ഈ ഹോൾഡ് ചെയ്താ മതി. അപ്പൊ അപ്പൊ ഒരു പച്ച പച്ച സാധനം
എനിക്ക് വരുന്നില്ല. എവിടെ?
ഈ ഹോൾഡ് ചെയ്യണ, ഈ ഹോൾഡ് ചെയ്യാ, അപ്പൊ ഒരു പച്ച ലൈൻ വരുന്നില്ല.
അല്ല അണ്ണ, ചിലർക്ക് ബഗ് ഉണ്ട് അണ്ണാ. റിഫ്രഷ് സ്കിൻ അടിച്ചു കഴിഞ്ഞാൽ റെഡിയാവും. എനിക്ക് അങ്ങനെയായിരുന്നു. ഒന്ന് നോക്കി, ഇസഡ് ആക്കിയിട്ട് സിറ്റിസൺ റിഫ്രഷ് സ്കിൻ എന്ന് നോക്കിയാണ്.
kannapi അലമ്പുണ്ടാക്കല്ലേ, ഇങ്ങ വന്ന് മാറിന്നേ. അലമ്പുണ്ടാക്കല്ലേ.
ഒരാൾ കാര്യം പറഞ്ഞു.
ആ, ഇനി നോക്കണം.
ഉണ്ടെണ്ണാന്നോ? Green dot guys, green dot അല്ല. നിങ്ങൾ മണ്ടത്തരം പറയാതെ അവര് മാർക്ക് ചെയ്ത്
അതിന് ഡോട്ട് കാണുന്നില്ല, ഒരു പച്ച ഡോട്ട് കാണുന്നില്ല.
അത് വേറുള്ളവർ ഇടുന്നുണ്ടാ.
അത് വേറെ ആൾക്കാര് ഇടുന്നത് എനിക്ക് കാണുന്നേ.
അത് മതി, അത് മതി, അത് അണ്ണൻ പറഞ്ഞു കൊടുത്താ മതി.
ഏ
എടാ പൊട്ടാൻ പറ്റി, എനിക്ക് ഇവന്റെ ലൈവ് വരുന്ന കാണണ്ടേ?
പറ പറ.
എടാ നീ എവിടെ നിന്ന് അവിടെ നീ എടുക്കുന്ന ലൈൻ എനിക്ക് കാണാൻ പറ്റുമോ? അപ്പൊ ഇതെങ്ങനെ പറഞ്ഞു തരും?
നോക്ക്, നോക്ക്, എന്റെ ലൈൻ കാണാൻ പറ്റുന്നുണ്ടോ?
എവിടെ?
ഇപ്പൊ എന്റെ ലൈൻ കാണുന്നുണ്ടോ?
ഇല്ല.
ലൈൻ കാണത്തില്ല, ആ ഡോട്ട്
ലൈൻ കാണത്തില്ല.
പിന്നെ എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മള്?
ഞാനും ആലോചിക്കുന്നത് എങ്ങനെ പറഞ്ഞു തരുമെന്ന്.
അത് അപ്പൊ പറ്റില്ല.
നമുക്ക് അത് അവരവർക്കല്ലേ പറ്റുള്ളൂ. പിന്നെ വേറെ പിന്നെ ഇങ്ങനെ കണ്ണു കെട്ടി
ഗ്രീൻ ഡോട്ട് അല്ല ഗൈസ്, ഗ്രീൻ ലൈൻ. നിങ്ങളൊന്ന് ചില്ലായ എന്റെ പൊന്ന് മ- ദൈവമേ.
വാസു ഒന്ന് എഫ് പി ആക്കി വെക്കണം.
നിക്ക് നിക്ക് നിക്ക്, ഈ ഞെക്കിയിട്ട് എനിക്ക് ഒന്നും വരുന്നില്ല. അതാ ചാറ്റിൽ ചുമ്മാ ഇരുന്ന് പറയല്ലേ ഗൈസ്, അതല്ല സ്ക്രീനിലുണ്ടെന്നോ.
ചിലർക്ക് ആ പ്രശ്നം ഉണ്ടെണ്ണ, എനിക്കും അതുണ്ട്. എന്തെന്ന് അറിഞ്ഞൂടാ.
ഓക്കെ അല്ലേ? ഹലോ.
ആ ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്.
ഓ, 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 ഇങ്ങ, ഇങ്ങ, ഇങ്ങ. ആ പയ്യനെ പറഞ്ഞിട്ടല്ലേ
നീ നീ എവിടെ ആയിരുന്നെടാ നീ ഇത്ര നേരം?
അണ്ണാ ഞാൻ അമ്മൂമ്മയ്ക്ക് ജ്യൂസ് മേടിക്കാൻ പോയതാ.
ഓ, അമ്മൂമ്മയ്ക്ക് ജ്യൂസ് അടിക്കാൻ മൂന്ന് മണിക്കൂറുണ്ട്.
മഴയായോണ്ട്.
ദാ, നീ സ്വന്തമായിട്ട് അടിച്ചാണോ ജ്യൂസ്?
ഇവിടെ മ- മഴ മഴ ആയോണ്ട് ഞാൻ നിന്ന് പോയതാ. എന്ത് ചെയ്യാനാ?
എടാ കൊല്ലം ഏരിയയിൽ മഴയില്ലെന്നാ.
എടാ നമ്മളെ സാന്നിധ്യം ഇവിടെ ഉണ്ടാ.
ഉണ്ട്, ക്ലിയർ കുറവാണ്. ലൈൻ അല്ല ഡോട്ട് ആണെന്നോ ഗൈസ്. ദാ ഞാൻ ദാ ഇതിന്റെ കീഴിൽ നിക്കാം. ഇതിനകത്ത് ഇനി പറ, അറിയാതെ ഓരോന്ന് പറയാതെ ദാ ഈ ഞെക്കി പിടിച്ചേക്കുക.
വാസു ഞാൻ കേട്ടോ, വാസു പറഞ്ഞെന്താ?
എടാ എനിക്ക് കേ- കാണത്തില്ല, നിന്റെ ലൈനും കാണുന്നില്ല.
ഇല്ല ഇല്ല, അതല്ല, ഞാൻ ഇപ്പൊ ഡോട്ട് ഇടുന്നുണ്ടാ, ഡോട്ട് ഇടുന്ന നോക്ക്. ഇപ്പൊ കണ്ടോ ഡോട്ട് ഇടണ്ടാ? ആ അപ്പൊ ഈ- ഈ- ഞാൻ ഇങ്ങനെ ഡോട്ട് ഇടും. അങ്ങനെ പത്ത് ചാൻസ് ഉണ്ട്. പത്ത് ചാൻസിൽ ഏറ്റവും കറക്റ്റ് ആയിട്ട് ഇടുന്നത് ഏതാണോ അതാണ് കൂട്ടുന്നത്.
ഓ ഓ okay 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 ശരി ശരി ശരി.
ആദ്യത്തെ ഡോട്ട്
ആ ഓക്കെ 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 ഓക്കെ, ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം പറഞ്ഞുതരാം.
എല്ലാരും മാറിക്കേണ്ടതാണ്, എല്ലാരും മാറിക്കേണ്ടതാണ്, കളത്തിൽ നിന്ന് മാറിക്കേണ്ടതാണ്.
എടാ, എടാ, സർക്കാർ
ബോബോയ് തന്നെ, ബോബോയ് തന്നെ, ബോബോയ് തന്നെ.
ഒരാള് ഫസ്റ്റ്.
മത്സരത്തിനുള്ളവർ മാത്രം ആദ്യം ഫ്രണ്ടിലോട്ട് വരാൻ പറഞ്ഞേ. രണ്ടുപേര് രണ്ടുപേര് വെച്ചിട്ട്.
Call tough four.
മാറ്റി മാറ്റി പറ, മാറ്റി. മത്സരത്തിനുള്ള രണ്ടുപേര് മാത്രം ഫ്രണ്ടിലോട്ട് വരാൻ പറ.
മത്സരത്തിനുള്ള രണ്ടുപേര് മാത്രം മുന്നോട്ടേക്കുക.
അന്തേരിന്ന് രണ്ടുപേര്,
ഏതെങ്കിലും പൊട്ടനെടുത്ത്
അന്തേരിന്ന് രണ്ടുപേര് വരേണ്ടതാണ് മുന്നോട്ട്.
ബെല്ലാരിന്ന് രണ്ടുപേര്,
ബെല്ലാരിന്ന് രണ്ടുപേര് മുന്നോട്ട് വരേണ്ടതാണ്. ബ്ലാക്ക് മാഫിയെന്ന് രണ്ടുപേര് മുന്നോട്ട് വരേണ്ടതാണ്. രണ്ടുപേര് മാത്രം. മത്സരത്തിലുള്ള രണ്ടുപേര് മാത്രം വരുക എല്ലാ ടീമിൽ നിന്നും.
ബ്ലാ- ബ്ലാക്ക് മാഫിയയും ഒരു സെക്യൂരിറ്റി ആയിട്ട് വരാൻ പറ. ബ്ലാക്ക് മാഫിയയിൽ ഒരാൾ ഒരു സെക്യൂരിറ്റി ആയിട്ട് വരാൻ പറ. നമ്മുടെ
ബ്ലാക്ക് മാഫിയയിൽ ഒരാളും അതുപോലെ സെക്യൂരിറ്റിയിൽ ഒരാളും കൂടെ ഒരുമിച്ച് വരേണ്ടതാണ്. ബ്ലാക്ക് മാഫിയയുടെ ഒരാളും സെക്യൂരിറ്റിയിലെ ഒരാളും വരേണ്ടതാണ് മുന്നോട്ട്.
ഞാൻ പറയുന്ന കോള് മാത്രം കേട്ടാ മതി നീ.
ഒറ്റ കുത്തിയാ
ഒറ്റ കുത്ത് നിറകം തലക്കൊക്കെ കുത്തി കൊടുത്തേക്കടാ രണ്ട് പിരിയത്തിലേക്ക്.
ആ, ഇല്ല. ഇത് ഇത് അണ്ണാ, അണ്ണാ, ഇത് തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ സെന്ററിൽ കൊണ്ടെത്തും. അവിടെ നിന്ന് നടന്നു വന്നിട്ട് വേണം തുടങ്ങാൻ.
കൊണ്ട് കൊണ്ടുവരാം.
ഉടായി പിടിച്ചല്ലേ? ഉടായി പിടിച്ചോട്ടോ, ഉടായി പിടിച്ചോ.
അല്ല അല്ല, അത് ഓൾറെഡി ഓൾറെഡി മുമ്പേ പറഞ്ഞത് കാര്യമാണ്. ഓൾറെഡി മുമ്പേ പറഞ്ഞത് നമ്മൾ കൊണ്ടുവരണം. അതായത് ഇത് ഈ കളിയിൽ ഉദ്ദേശിക്കുന്ന കോർഡിനേഷൻ ആണ്. അണ്ണൻ പറഞ്ഞ കോർഡിനേഷൻ.
എടാ, എടാ,
ഹെൽമെറ്റ് ഇല്ലാതെ ടർഫ് വലിച്ചെത്ര വരുവാ?
എടാ, രായ, ബാക്കി എല്ലാവരോടും ബാക്കിലോട്ട് നിൽക്കാൻ പറയടാ. രായ രായ കളിക്കാത്തവരോടൊക്കെ. എടാ വില്ലി, എടാ ബാക്കിലോട്ട് നിൽക്കടാ എല്ലാവരും ഒന്ന്. ഇവനൊക്കെ A F K ആണ് ഇവനൊക്കെ.
Hello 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 hello.
പോ പോ.
ഹലോ.
പോ.
രാ- രായ, ആറ് ട്രൈ മതി രായ, ആറ് ട്രൈ മതി. പത്തെണ്ണം കൂടുതലാണ്. ഈ എല്ലാരും ജയിക്കുന്ന chance ഉണ്ട്. ആറ് ട്രൈ.
അറ്റ് എ ടൈം എല്ലാരും വിളിക്കലടാ, അവരാദ്യം ചേട്ടോ എനിക്ക് മൾട്ടിപ്പിൾ കുത്താവൂല, മനസ്സിലാ മനസ്സിലാവൂല.
അല്ലല്ല, സെക്യൂരിറ്റി ഒരാളും ബ്ലാക്ക് ബ്ലാക്ക് മാഫിയ ഒരാളും.
അങ്ങനെയല്ലടാ, എല്ലായിടത്തും വന്നാൽ നമുക്കത് നോക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഓക്കെ. രായ രായ, ഞാൻ പറയുന്നത്
ഏ, ചന്ദ്രു ചന്ദ്രു.
ആടാ മനസ്സിലായി.
ചന്ദ്രു, ആ ഒരു രണ്ട് പാട്ടൊക്കെ നമ്മൾ മിസ് ചെയ്തേട്ടാ.
വിളിച്ചവരെ മാത്രം വരാൻ പറ, വിളിച്ചവരെ മാത്രം വരാൻ പറ.
നടത്താൻ നീ പ്ലാൻ ചെയ്തേക്കണ.
തിരിച്ചെത്തിയിരിക്കുന്നു.
അല്ല, അവരൊന്ന് കളിച്ചിട്ട് അത് കഴിഞ്ഞ് നടത്തിയാ പോരെ?
ഓ, എങ്കി ഓക്കെ, എങ്കി ഓക്കെ, ഓക്കെ ഓക്കെ.
ഏ, പെട്ടെന്ന് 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 ആവട്ടെ, പെട്ടെന്ന് ആവട്ടെ.
എടാ, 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 കെട്ടറാ, എടാ, മറ്റേ ഇതിട്ട് കെട്ട്.
ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഒരു കാര്യം എടാ, രായ, വാറ്റേ, വാ-
മത്സരത്തിലില്ലാത്തവരെല്ലാം വരയുടെ അപ്പുറത്ത് നിൽക്കേണ്ടതാണ്. മത്സരത്തിലില്ലാത്തവരൊക്കെ വരയുടെ അപ്പുറത്ത് നിൽക്കേണ്ടതാണ്.
ബോബോയ് ബോബോയ്, അപ്പുറത്തോട്ട് നിൽക്കടാ, അപ്പുറത്തോട്ട് നിൽക്കടാ.
മത്സരത്തിലില്ലാത്തവര് വരയുടെ അപ്പുറത്ത് നിൽക്കേണ്ടതാണ്.
ഞാനാണ് എന്നെ കണ്ണു കെട്ടിയന്മാര് ഒരു ചാക്ക് മാത്രം കാണാൻ.
ഫസ്റ്റത്തെ ഫസ്റ്റത്തെ സ്ലോട്ടിൽ പോണേ.
ഓ ഓ ഓ. ഇപ്പുറത്തോട്ട് വാ, സരക്കെ സരക്കെ സരക്കെ, ഇപ്പുറത്തോട്ട് വാ, ഇപ്പുറത്തോട്ട് left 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 left, കുറച്ചുകൂടി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അങ്ങനെ അങ്ങോട്ട് അങ്ങനല്ല. ഇപ്പൊ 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 നേരെ നേ- നേരെ നീ അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞ് നിന്റെ റൈറ്റ് കയ്യിലോട്ട് അങ്ങോട്ട് തിരി, ആ, അങ്ങോട്ട് തിരി. ആ, ഇനി ഇനി ഇടത്തോട്ട് ഇടത്തോട്ട് വാ, ഇടത്തോട്ട് ഇടത്തോട്ട്, ഇനി ഇടത്തോട്ട് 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 ആ, ഇടത്തോട്ട് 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 വാ, ഇടത്തോട്ട് വാ, ഇടത്തോട്ട്. ആ ആ, അവിടെ നിക്ക് നിക്ക്. ആ, ഇനി കുറച്ച് ഫ്രണ്ടിലോട്ട് വാ, ഇനി കുറച്ച് ഫ്രണ്ടിലോട്ട് പോ, ഫ്രണ്ടിലോട്ട് പോ. നേരെ അങ്ങോട്ടല്ല അങ്ങോട്ടല്ല, നേരെ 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 അങ്ങോട്ട് മുന്നോട്ട് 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 മുന്നോട്ട്. അയ്യോ സരക്കേ.
ചാണകം ചാക്ക് മാത്രം കാണാൻ പോകുന്നത്.
ഇല്ല, ഞാൻ ഒരു കാര്യം പറയാം. എടാ, രായ, എല്ലാരും ബാക്കിലോട്ട് പോകാൻ പറ.
സരക്കെ ഇങ്ങോട്ട് വാ, ഇവിടെ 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 നിക്ക്.
ഈ പിറ്റിന്റെ അപ്പുറത്ത് ആരും വരില്ലെന്ന് പറയാ, പിറ്റിന്റെ അപ്പുറത്ത് ആരും വരില്ലെന്ന് പറ.
ചന്ദ്ര ച- ചന്ദ്ര ഇല്ല, ജസ്റ്റ് എടാ, അത് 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 നിനക്ക് ലോഡാവാത്തോട്ടാ ലോഡാവാത്തോട്ടാ. എടാ മയിരേ.
വള്ളി, എന്ത്
എടാ അല്ലല്ല, സ- സരക്ക് ഫസ്റ്റിലോട്ട്, ഫസ്റ്റ് ഫസ്റ്റ് ഇവിടെ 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 ഇവിടെ.
ആ, പോട്ടെ, പോട്ടെ, പോട്ടെ,
ഇതാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്, പിറ്റാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഇവിടെ വെച്ച്
ആ, ഇവിടെ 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 ആ, നീ കുറച്ച് ഫ്രണ്ടിലോട്ട് കയറി, ഫ്രണ്ടിലോട്ട് കയറി സരക്കെ സരക്കെ മാക്സിമം ഫ്രണ്ടിലോട്ട് കയറിയിരുന്നു, ആരും കാണില്ല.
ഇല്ല ഇല്ല, ഞാൻ
ഇതിലൊരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ അണ്ണ അങ്ങോട്ട് തിരിഞ്ഞാണ് നിൽക്കുള്ളൂ, ഓപ്പോസിറ്റ്.
എന്നാ ഓപ്പോസിറ്റ് നിൽക്കണോ? എന്നാ നിക്കി ഓപ്പോസിറ്റ് ഇല്ലേ?
ഓപ്പോസിറ്റ് നിന്നിട്ടാണ് തുടങ്ങണത്. അപ്പൊ അണ്ണ
ആ റെഡി, മാസ്ക് ഇടണേ.
അപ്പൊ എടാ വാറ്റേ വാ, വാറ്റേ വാ, bus bus.
Okay okay, mask ഇട്ട് ഇനി എല്ലാ മാസം ഉണ്ടായില്ല.
വാസു പറ.
സരക്കെ നിന്റെ നേരെ പുറകിലാണ് മറ്റേ സംഭവം, നേരെ പുറകില്.
തിരിയണോ? എന്റെ തിരിയുന്ന കറക്റ്റ് ആണ്.
ഞാൻ പറയുന്ന അല്ല, ഇപ്പൊ തിരിയരുത്, ഇപ്പൊ തിരിഞ്ഞവര് പിടിക്കും.
ഇല്ല ഇല്ല ഇല്ല.
കുറച്ച് കഴിഞ്ഞിട്ട് പയ്യെ തിരിയണം.
ചന്ദ്രു.
അപ്പോ അപ്പൊ എല്ലാരും എല്ലാരും
എന്റെ സൗണ്ട് കുറവാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം ഇവര്. ഞാൻ എന്ത് ചെയ്യണം? ഒരു മിനിറ്റ് ഗൈസ്, ഒരു മിനിറ്റ്, ഞാൻ എൻ്റെ മൈക്കിന്റെ സൗണ്ട് കൂട്ടട്ടെ. Properties, filter, edit filter, gain, noise suppression ഞാൻ ഓഫ് ചെയ്ത്. ഇപ്പോൾ ഓക്കെ ആണോ? ഇപ്പൊ ശബ്ദം ഓക്കെ ആണോ ഗൈസ്? ഇപ്പൊ ശബ്ദം ഓക്കെ ആണോ?
നമ്മുടെ ചുണ്ടരിക്ക് പൊട്ടിത്തൊടൽ എന്നുള്ള മത്സരത്തിന്റെ ആദ്യ മത്സരത്തിന്റെ ഭാഗമായിട്ട് എത്തിയിരിക്കുന്നത് നമ്മുടെ ടി വിയിലെ തക്കുട് ബാബ ലോകത്തിന്റെ സ്വന്തം I T L ജരക്കുറാണിയും ഉന്നത പദവിയിൽ ലീഡറായി ഇപ്പോഴും പിന്തുടരുന്ന പരന്ത് വാസുവുമാണ്. സോ അല്ല, മുൻതുടരുന്ന ഓക്കെ. അപ്പോ ഇത്തവണ ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്. ഇത്തവണ മത്സരിക്കാൻ ഇറങ്ങുന്നത് തക്കുട് ബാബിയില് ജരക്കുറാണി ആണെങ്കിലും പി- ഇത് I T L നിൽക്കുന്നത് പരന്ത് വാസുവാണ്. സോ അവരുടെ മത്സരം ഏതാനും നിമിഷങ്ങൾക്കകം തുടങ്ങുന്നതാണ്. അപ്പൊ തുടങ്ങുവാണ് in three two one start.
ഓ സരകെ സരകെ, നേ- നേരെ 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 പുറകിലോട്ട് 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 പുറകിലോട്ട്. ആ എന്നാ മതി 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 മതി. ഇനി നേരെ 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 മുന്നോട്ട് മുന്നോട്ട് നടക്ക് മുന്നോട്ട് നടക്ക് മുന്നോട്ട് നടക്ക് നടക്ക് നടക്ക്. ഹലോ, എടാ
കറക്റ്റ് കോളുകളുമായി.
കേൾക്കാമോ? അതെ അതെ നടക്കട്ടെ.
അയ്യോ, ഇനി ഇപ്പൊ തിരിഞ്ഞ് കുറച്ചൊന്ന് ഇടത്തോട്ട് തിരിയണം, ഇടത്തോട്ട് കുറച്ച് ലെഫ്റ്റിലോട്ട് തിരിയണം, ലെഫ്റ്റിലോട്ട് ലെഫ്റ്റിലോട്ട് തിരിയണം, ലെഫ്റ്റിലോട്ട്. നിന്റെ ഇടത്തെ സൈഡ്, ഇടത്തെ കൈയുടെ സൈഡിലോട്ട് തിരിയണം. ആ
കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്, കറക്റ്റ് ആണ്.
അല്ല, കുറച്ച് കുറച്ചുകൂടെ നേരെ, കുറച്ചൊന്ന് സ്ലൈറ്റ് ആയിട്ട് നേരെ ആവണം, സ്ലൈറ്റ് ആയിട്ട് നേരെ ആവണം.
ബാക്കി എല്ലാവരും നിശ്ചിതത പാലിക്കണം, അവർക്ക് കോൾ കൊടുക്കാൻ പറ്റില്ല.
കുറച്ചും കൂടെ കുറച്ചും കൂടെ കുറച്ച്. എടാ അല്ല അല്ല, ഇപ്പൊ നേരെ നീ ഇപ്പൊ എന്നെ നോക്കി നിൽക്കുന്നേ, നമ്മുടെ നേരെ ഓപ്പോസിറ്റ്, നീ നി- ഇപ്പൊ നിൽക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് തിരിയണം.
ഇതാ പരുന്ത് വാസുവിന്റെ I T L കോളുകൾ.
ഇല്ല ഇല്ല ഇല്ല, കുറച്ചുകൂടെ കുറ- ആ, തിരി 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 തിരി. ആ correct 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 നടന്നാ മതി.
Correct ആയിട്ട് പരു- പരുന്ത് വാസു ഇത് നേരെ തിരിക്കാണ്.
ഇനി തിരിക്കല്ലേ, ഇനി തിരിക്കല്ലേ, മൗസ് തിരിക്കല്ലേ.
സുഹൃത്തുക്കളെ.
നേരെ മുന്നോട്ട് നേരെ മുന്നോട്ട് നേരെ മുന്നോട്ട് നേരെ മുന്നോട്ട് നേരെ മുന്നോട്ട് നേരെ മുന്നോട്ട്.
അതാ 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 സരക്ക് റാണിയെ നേർവഴിക്കുന്ന ഈശ കൊണ്ട് പരുന്ത് വാസു.
നേ- നേരെ മുന്നോട്ട് വാ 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 വാ, കുറച്ച് കുറച്ചുകൂടെ കുറച്ചുകൂടെ വലത്തീർന്ന് നടക്കണം വലത്തീർന്ന് നടക്കട്ടെ വലത്തീർന്ന് നടക്കട്ടെ വലത്തീർന്ന് നടക്കട്ടെ നടക്കട്ടെ നടക്ക് നേരെ മുന്നോട്ട് നടക്ക് നടക്ക് നടക്ക്.
ആ വ- വന്നു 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 വാ, വാ.
എടേ, ഇതെന്ത് സരക്ക് നടക്ക് മുന്നോട്ട് നടക്ക് നടക്ക് നടക്കുന്നില്ലേ? ഹലോ സരക്ക്, ഹലോ. എടാ സെർവർ കത്തിയോ? ഹലോ ഹലോ ഹലോ, എന്റെ നെറ്റ് പോയോ? ഹലോ ഗൈസ്, എന്റെ നെറ്റ് പോയോ? ലൈവ് പോയോ? എൺപത്തഞ്ച്. ഹലോ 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 ഹലോ, കേക്കാവോ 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 കേക്കാവോ? എടാ എന്താ ഇല്ല, ഞാൻ അടിച്ചു പോയതാണോ?
അതാ ചെറുതായിട്ട് കത്തിയാ.
ഓ എ- എന്താ കഴിഞ്ഞോ അത്?
ഇതിലോട്ട് വേണ്ട, ഇനി ഡിലേ ആവണ്ട.
കേട്ടില്ല. ആ, okay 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 okay
മള്ളി.
സ്റ്റേജിലോട്ട്.
ഓക്കെ.
മള്ളി ഇങ്ങോട്ട് മള്ളി ഇങ്ങോട്ട് മള്ളി ഇങ്ങോട്ട്.
പറയടാ.
ചന്ദ്രുവിനെ ബാംഗ്ലൂർ വെച്ച് ഒന്ന് രണ്ടുപേര് കണ്ട് സാരി എടുത്തിട്ട്
നടക്കൂല്ലേ?
ശമ്പളം കിട്ടാത്തതിന്റെ ഇതില് ആള് ബാംഗ്ലൂര് പോയിട്ടാ കള്ള വണ്ടി കയറി.
ഡ്യൂട്ടി ടൈം കഴിഞ്ഞ് വന്നതാ കേട്ടോ ആള്.
അതല്ല അതല്ല, വേഷം പൊട്ടയിക്കാൻ മറന്നു.
എടാ, അപ്പൊ ബാക്കിയുള്ളവര് എടാ, ബെല്ല- ബെല്ലാരിയിലുള്ള പിള്ളേര് ഡാൻസിനൊക്കെ റെഡിയാവ്.
അങ്ങനെ നോക്കി.
എല്ലാരും
പൊട്ട് മാത്രം ഊരിയിട്ടില്ല.
അപ്പൊ ഇനി എന്താ? സ്റ്റേജ് റെഡിയാണോ? സ്റ്റേജ് റെഡിയാണോ? സ്റ്റേജ് റെഡിയാണോ?
വാ, വാ.
സ്റ്റേജ് കണ്ടില്ലേ മറ്റേത് ഇങ്ങോട്ട്.
സ്റ്റേജ് പരിപാടി, സ്റ്റേജ് പരിപാടി. മള്ളി ഇല്ലെങ്കിലേ നമ്മുടെ സമയത്തിന് തീരൂല.
കോർഡിനേറ്റ് ചെയ്യുന്ന നമ്മുടെ.